അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ പത്നി നഖത്തിന്മേൽ മൈലാഞ്ചി ഇടുന്ന വ്ളോഗിലാണ് നമ്മളിന്ന് വീഡിയോ തുടങ്ങുന്നത്. ഈ വീഡിയോക്ക് ഒരു പ്രത്യേകത എന്തുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു വെള്ളിയാഴ്ച ഒരു ദിവസമാണ്. എൻ്റെ പഴയ ഫോണാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പഴയ ഫോൺ ഇപ്പോൾ അവൾ കയ്യേറിയിട്ടുണ്ട് ഗൈസ്.
നിന്റെ ഫോണാണ്.
ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവളുടെ ജീവിതം ഇങ്ങനെ ഐഫോണിലായിട്ട് നടക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി വ്ളോഗിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, നല്ലൊരു വെള്ളിയാഴ്ച ദിവസം മോൾട്ടി എന്താണ് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാല്, സാധാരണ ഞാൻ പൈസ കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ ആ കടയിൽ പോയിട്ട് പറയും വലിയ കോഴി പറയും.
എന്തിനീ കണക്ക്?
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞില്ലേ വീടിന്റെ മുന്നിൽ തൊട്ട് മുന്നിൽ കോഴിക്കടയാണെന്ന്. നേരെ മറിച്ച് ഇനി ഓക്ക് ചെറിയൊരു സംഭവം ഒരു വരുമാനം കൈ തുടങ്ങിയിരിക്കണല്ലോ. കാരണം വെച്ചാൽ ഞാൻ ഇതിന്റെ ഇടക്കിന്റെ അതിന് ആയിരം രണ്ടായിരം റുപ്യ കൊടുക്കുന്നുണ്ട്. ഓള് പറയും ഇന്റെ വകയെ കിട്ടുന്ന ചിക്കൻ എന്ന് പറയും. എന്നിട്ട് പീടിയിൽ പോയിട്ട് പറയും കാക്ക ഒരു കോഴി കൂട്ടത്തിൽ ചെറുത്, ഒന്നെങ്കിൽ കാട. വിരലിന്റെ അങ്ങേ തലാണ് ഗൈസ്, വിരലിന്റെ അരക്കന്തൂറി എന്ന് പറയുന്നത്.
അല്ല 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 അല്ല, ആ വിരല് വെക്കണ്ടേ?
പിന്നെന്താണ് വിരൽ വെക്കണോ ഗൈസ്? നിങ്ങൾ പറയൂ, വിരൽ വെക്കണോ? കാരണം ഞാൻ വാങ്ങുമ്പോഴില്ലാത്ത വിരൽ എന്തിനാ ഓള് വാങ്ങുമ്പോ വെക്കണത്?
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ എപ്പ ചിക്കൻ വാങ്ങാൻ പോകുമ്പോൾ ഞാൻ ആ കാക്കനോട് പറയണത് എന്താ അറിയോ?
ഉം ഉം
ചെറുത് മതിയാണ്. ചെറുതാണെങ്കിൽ ചെറുത് തന്നെ വാങ്ങലുള്ളൂ.
ഓക്കെ, ഇത് ഓളെ ഏൽപ്പിച്ചല്ലോ. എന്നിട്ട് ഇങ്ങോട്ട് പറയും നിങ്ങൾ നോക്കി കോയിന്റെ പൈസ നിൽക്കണ്ടോ? അപ്പൊ ഞാൻ പറയും എത്ര ചോദിക്കും. അപ്പൊ പറയുന്നത് മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യ പറയും. അപ്പൊ ഞാൻ തന്നെ എനിക്ക് അറിയില്ല, ഞാൻ ഈ കോഴി വാങ്ങുമ്പോ പൈസ വെച്ചിരുന്നില്ല.
അപ്പൊ അവിടെ ചെറുതില്ല,
ഓള് ചോദിക്കുന്ന പൈസ കൊടുക്കും. ഞാൻ ഇനിയിപ്പോ എന്താ എന്റെ ക്യാരക്ടർ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാനൊരു സാധനം വാങ്ങാൻ അതിന്റെ വില വില ചോദിക്കൂല, ഞാനത് വാങ്ങിയിട്ടാണ് ചോദിക്കല്.
ചെറുതില്ലായിട്ടാണ്, ചെറുതില്ല, ചെറുതില്ലായിട്ട്.
ഇപ്പൊ ഇന്നലെ ഓളിന്നോട് വില പറയാട്ടോ, എത്ര വെച്ച് കോഴിക്ക്? ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച്.
അപ്പൊ നിങ്ങളൊന്ന് മാ എത്ര? ആ ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. അതൊക്കെ ഭയങ്കര ചെറ്റത്തരാണത്. കാരണം എന്റെ പൈസ ഇങ്ങനെ പൂശുക.
അതൊക്കെ ചെറിയ പൈസ, ചെറിയ പൈസ,
ഏ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഇപ്പത്തെ അവസ്ഥയിൽ കോഴിനെ അപേക്ഷിച്ച് ചെറിയ പൈസ നല്ല മോട്ടിയേ.
ചെറിയ കോഴി.
പിന്നെ ഭയങ്കര ദേഷ്യത്തിലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ എന്റെ യൂട്യൂബ് യൂട്യൂബിന്റെ പിതാവിനെ കണ്ടാണ്ട് തലക്കൊന്ന് കൊടുക്കും ഞാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ എവിടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, എവിടെയാണ് നമ്മളെ വ്ളോഗ്, എവിടേക്കാണ് ഇത് കൊണ്ടുപോണത്? കാരണം തെറ്റ് നമ്മളെത്തുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ തെറ്റിപ്പോകുന്നുള്ളതുണ്ട്. ഓക്കെ, അത് ഞാൻ അംഗീകരിക്കുന്നു. എന്നാലും ഇങ്ങനെ ചെറ്റത്തരുണ്ട് ഞങ്ങളോട്. കാരണം ഒന്നാമത് ഞങ്ങൾ പാവങ്ങളാണ്. എന്താ എന്റെ അഭിപ്രായം കുറിച്ച് കൂട്ടിയേ? ഏ എന്ത് ഈ വീട്ടിൽ പാവോ?
ഞാൻ ഞാൻ മാത്രം, ഞാൻ മാത്രം.
ഗൈസ്, സത്യത്തിൽ എന്താ നിങ്ങൾ ഈ യൂട്യൂബ് ഞങ്ങളോട് ചെയ്യണത് പക്ക ഒരു എന്താ പറയാ ചതിയാണ്. കാരണം കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ നമ്മളെ സാമ്രാജ്യം എന്താ ഇപ്പൊ മിഞ്ഞാന്ന് വീഡിയോ ഇട്ട് ആ കണ്ടത് മുന്നൂറാള്. ഞാൻ തകർന്ന് തരിപ്പണായി. കാരണം നമ്മളിപ്പോ കുറെ ആൾക്കാരെ കണ്ട് സംഭവമാക്കണം എന്നല്ല പറയണത്. കാരണം നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന റീച്ച് ഒരു two K three K four K five K ഒക്കെ പോയിനി. സ്ഥിരം വീഡിയോ ഇടാത്തതുകൊണ്ട് ചില ആൾക്കാർ നമ്മോട് തെറ്റിപ്പോയി എന്ന് വിശ്വസിക്കാം. പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ കൂടെ ഇനിയും ഉണ്ട് എന്നുള്ള സന്തോഷത്തിൽ ആണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ എന്തിനാണ് യൂട്യൂബ് നമ്മളോട് ഇങ്ങനെ ചെയ്യണത് എന്നുള്ളൊരു മാനസിക വിഷമത്തിലാണ് ഞാൻ. കാരണം ഞാൻ കാരണം ഞാൻ പണി നിർത്തിയൊരു മനുഷ്യനാണ് ജീവിതത്തിൽ. ഏഹ് എങ്ങനെയെങ്കിലും മോൾട്ടിനെ പണിക്ക് പറഞ്ഞാൽ ഇവിടെ സുഖമായിട്ട് ഇരുന്ന് മുണുങ്ങാന്നുള്ളത് തന്നെയാണ്.
പക്ഷെ പണിക്കോണം.
അറിയാ ഇനി വെറുതെ കച്ചറയ്ക്ക് അത് പോണ്ട, പോയിക്കോ. കുട്ടികൾ ഇവിടെ അല്ല ഗൈസ്, വെള്ളിയാഴ്ചയാണ്. അപ്പം കുട്ടികൾ സ്കൂളിൽ പോയതാണ്. അപ്പൊ ഞാൻ വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാല് എന്തൊക്കെയാ കറി? ഉപ്പേരുണ്ടോ?
ഇല്ല.
ഏ ഇന്നലത്തെ മിഞ്ഞാത്ത ബാക്കി എന്തെങ്കിലും ഫ്രിഡ്ജില്?
ഇല്ല. ഒന്നുമില്ല, ഒറ്റ ഒറ്റ പകുതിയാണ്, പകുതി നിങ്ങൾക്ക്.
അതെ. അപ്പം നിങ്ങൾ സ്വന്തം ഭർത്താവിനോട് കണക്കാണ്, നിങ്ങൾ പൗതി ആകുന്നു പൗതി കണക്കാണ്. ഇതാണ് ഇവരൊക്കെ ഈ സ്വന്തം വീട്ടിൽ കൊടുന്നാക്കിയ പ്രശ്നം. തറവാട്ടിലാണെങ്കിൽ പറയും ഇക്കാക്ക ആദ്യം നുള്ളി പറയും. ഇവിടെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വഭാവം അവിടുന്ന് അങ്ങനെയൊന്നുമില്ല, ഒരു വഴിച്ചും പോലും മുങ്ങൂല.
അങ്ങനെ അത് അവിടുന്ന് അങ്ങനൊന്നുമില്ല. ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ തിന്നു.
അപ്പൊ ഗൈസ്, എന്താണ് യൂട്യൂബ് ഈ വീഡിയോ കാണുന്ന യൂട്യൂബിന്റെ മുതിർന്ന ആൾക്കാരുകൾ ഞങ്ങളെ വീഡിയോ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കണം എന്നുള്ള കാരണം ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുമല്ലോ ഈ വീഡിയോ, ഇതിൽ എന്തെങ്കിലും വേണ്ടാത്തുണ്ടോ കമ്മ്യൂണിറ്റികളുണ്ടോ ആ സമയത്ത് നിങ്ങൾ നോക്കണം, ഇത് നല്ല വീഡിയോ ആണ്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് അവരെ എത്തിക്കാത്തത് എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് തന്നെ ചോറ് ചെമ്പടക്കം ഞങ്ങൾ ഡൈനിങ് ടേബിളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ ചെമ്പടക്കം അല്ലെങ്കിൽ അവിടുന്ന് വിളമ്പി കൊടുത്താൽ മതി, കഴിയൂല. ചെമ്പടക്കം കൊണ്ടുവരും. അടുത്ത ചെമ്പ് വരുന്നുണ്ട്. കുക്കറ്, ഇനി ചോറുണ്ടാക്കണ ചോറ്റും മാത്രം അടുക്കളേക്ക് വരുള്ളൂ. എന്നാലോ ഈ ഒരു ഏരിയയിൽ പിന്നെ ഓള് സാധനങ്ങൾ വെക്കൂല. ഈ ഒരു ഏരിയയിൽ എല്ലാ ആ വർക്ക് ഏരിയയും കൊണ്ടുപോയിട്ട് കുന്നു കൂടി വെക്കും.
ഒന്നൊന്നും
കുന്നു നല്ല വൃ എനിക്കെന്താ എനിക്ക് എന്റെ സ്വഭാവം കാരണം എനിക്ക് ഭയങ്കര ഭയങ്കര വൃത്തിയുള്ള ആളാണ് ഞാൻ. എന്താ എനിക്കൊരു കുനിഷ്ട അവിടുന്ന് അതേറിയാണ്.
അതേ അല്ലാതെ
ആ അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് നമ്മളെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോണത്. അപ്പം കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കുട്ടികളെ വ്ളോഗ് ചെയ്യാൻ കുട്ടികളൊക്കെ ഇപ്പൊ പഴയ പോലെയല്ലേ ഗൈസ്, കുട്ടികളൊക്കെ വില പേശൽ തുടങ്ങിക്കണേ. ഞാൻ വരൂല നിങ്ങൾ വീഡിയോ നിങ്ങൾ എന്താ കാട്ടണമെന്ന് ചോദിച്ചു ധൈര്യക്ക് വന്നാണ്ട്. അപ്പൊ അതിന്റെ ഒരു വിഷമം കാര്യങ്ങളും നമുക്കുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ ഫ്രണ്ട് ഡോറിന്റെ ലോക്ക് പൊട്ടി ഗൈസ്. അപ്പം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ലോക്ക് വാങ്ങുമ്പോൾ എല്ലാവരും നല്ലത് വാങ്ങുക. അപ്പം ഞാൻ നല്ല വാങ്ങിന്നല്ല പറയാം കേട്ടോ, നിങ്ങൾ ലോക്കിന്റെ ഓട്ട പൊട്ടി ഗൈസ്. പുതിയ ലോക്ക് ഇന്ന് പോയി വാങ്ങി എണ്ണൂറ്റി അമ്പത് റുപ്യ അടി. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നല്ലത് വെച്ചാൽ കുഴപ്പമില്ലാന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു കൊല്ലം വാറണ്ടി ഇല്ല സാധനം ഇനി, പക്ഷെ വീടുണ്ടാക്കിയിട്ട് ഇപ്പൊ രണ്ട് കൊല്ലമില്ല. അപ്പൊ ഞാൻ വാറണ്ടി കിട്ടൂല. അപ്പൊ നമ്മൾ പുതിയൊരു ലോക്ക് നമ്മൾ പെരക്കുന്ന് വാങ്ങിക്കണേ ബേറോ ഞാൻ തന്നെ ഫിറ്റ് ചെയ്യണം. ഇത് ആസാരിമാരെ കൊണ്ടുവരാൻ മാത്രം പണിയില്ല, അത് സ്ക്രൂ അയച്ച് ഫിറ്റ് ചെയ്യുക. അങ്ങനെയാണ്. അതൊക്കെയാണ് നമ്മളെ ഇപ്പോഴത്തെ വിശേഷങ്ങള്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ ടേബിളിലേക്ക് ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം. കുറെ ദിവസമായി ഫുഡ് കഴിക്കണ ബ്ലോഗൊക്കെ എടുത്തിട്ട്. കാരണം ശരിക്കും ഞാൻ അങ്ങനെ ആലോചിച്ചു, സ്ഥിരം ഇങ്ങനെ ബ്ലോഗ് ഇട്ടാൽ മതി, ഓട്ടോമാറ്റിക് നമുക്ക് റീച്ച് വരും. നമ്മൾ സ്നേഹ ആൾക്കാരുണ്ടെങ്കിൽ ആദ്യം വേണ്ട എന്താണ് നിങ്ങൾ ശരിക്കും എനിക്ക് വേണ്ടത് ജിമ്പലോ ട്രൈപ്പോഡോ. കാരണം ഇപ്പൊ ഫോൺ വലുതായതിനു ശേഷം കയ്യിൽ ഒതുങ്ങുന്നില്ല. മനസ്സിലായി? എനിക്ക് ക്ലിയർ ഉണ്ടാവും, പഴയ ക്ലിയർ ഇപ്പൊ നമ്മളെ വ്ളോഗ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ അച്ചാർ കൊണ്ടുവരും, വെള്ളം കൊണ്ടുവരും, എല്ലാം കൊണ്ടുവരും. രണ്ട് പഴം കൊടുത്തോ. ഏഹ് ഇനി ആവശ്യമില്ലാത്ത ലൈറ്റൊക്കെ ഓഫ് ആക്കിയിടല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് വീഡിയോക്ക് ലൈറ്റ് ഇടാൻ വേണ്ടി സകല ലൈറ്റും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലൈറ്റ് ഇതിനുള്ളിലുണ്ടാവും. നിങ്ങൾ അതൊക്കെ ഞാൻ ഇടും. ഈ ഇതൊരു വേറൊരു പോർഷൻ ആയതുകൊണ്ട് ഇത് വേറൊരു പോർഷനാണ്, അതിനപ്പുറത്താണ് വേറെ പോർഷൻ. ഈ ഹാള് ഞാൻ അങ്ങനെ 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 എന്താ ചെയ്തേക്കണ, ഞാൻ ഇത് ചെയ്യൂലേ, നമ്മള് മുറിക്കൂലേ ഹാള്, അങ്ങനെ ആക്കിയാണത്. മോട്ടി വരുന്നുണ്ടോ?
ഞാൻ കഴിച്ചു.
നിങ്ങൾ ഗൈസ് ഓള് കഴിച്ചു. അപ്പം നമുക്കിനി ഫുഡിന്റെ വിഷയത്തിലേക്ക് കടക്കാം. ഇനി മോൾട്ടി എടുക്കണോ ഞാൻ പറയണോ എന്താ ചെയ്യണോ മോൾട്ടി പറയൂ.
ഞാൻ
മോൾട്ടിയാണ് ഇനി ഗൈസ് ഇനി വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ഈ മോൾട്ടിക്ക് ഞാൻ കൈ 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 അല്ലെങ്കിൽ എൻ്റെ ഫോൺ അരപ്പം, കാരണം അത് കയ്യെ മൈലാഞ്ചിട്ടിട്ടേ ഓക്ക് ഭയങ്കര വൃത്തിയാക്കണം. ഇപ്പം എന്താ വെച്ചാൽ എവിടേക്കെങ്കിലും പോകണമെങ്കിലൊക്കെ നല്ലോണം ഒരുങ്ങണം എന്നൊക്കെ ഇല്ലാണ്. കാരണം യൂട്യൂബിൽ ഇപ്പോൾ നാലാൾ കാണാൻ തുടങ്ങിക്കണേ. അപ്പം എന്താ വെച്ചാൽ എവിടേക്കെങ്കിലും പോകുമ്പോൾ നല്ല വൃത്തിയിലോളം ഒരുങ്ങുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. കുട്ടികൾ സ്കൂളിലേക്ക് പോയി അവർ വരുമ്പോൾ നാല് മണിയാകും. ഇനി വരുമ്പോൾ എല്ലാവർക്കും അറിയണമല്ലോ മൂന്നര വരും. അപ്പം നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ പറയാം. പിന്നെ നമ്മൾ ഷോർട്സുകൾ കൂടുതൽ ഇടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം കുട്ടികളില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ യൂട്യൂബിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇത് ഇട്ടുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ റീച്ച് പറ്റ നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഉള്ളിലെ കലാവിരുദ്ധകളാണ് ഞാനിപ്പോൾ ഇതിൽ നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒന്നരാടം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ ഓരോ വീഡിയോസ് എൻ്റെ വീഡിയോസ് ഇടും. അപ്പം എന്താ വെച്ചാൽ എല്ലാവർക്കും സന്തോഷമായിക്കോട്ടെ. കാരണം എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം നമ്മളെ കുട്ടികളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാർ നമ്മളെ കുട്ടികളെ കണ്ട് പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്. അതിലാണ് ഞാൻ മിന്നാത്ത വ്ളോഗിൽ പറഞ്ഞു അറിയോ ഈ അടുത്തേക്ക് പറയുന്നത് പറയാൻ കാരണം ഗൈസ്, നേരത്തെ ചിന്ത കരുതിട്ട് കേട്ടോ.
അടുത്ത കേക്ക്
സാമ്പാറാണ് മോൾട്ടി ഉദ്ദേശിച്ചത് ഇതിൽ. പക്ഷെ ഇതെന്താ കാര്യം മോൾട്ടിയെ?
സാമ്പാർ.
ഉരുളക്കിഴങ്ങിന്റെ ഉരുളക്കിഴങ്ങ് മാത്രമേ കാണുള്ളൂ.
അതിന് ഉരുളക്കിഴങ്ങും കുമ്പളങ്ങ മാത്രമേ ഉള്ളൂ ഇനി.
ഓക്കെ, പപ്പടം ഇവിടെ കിട്ടിയത് ഇതാണ് ഗൈസ് മോൾട്ടി വാങ്ങിയ ചിക്കൻ.
ഇപ്പം ഞാൻ വാങ്ങി.
പിന്നെ മോൾട്ടിന്റെ പൈസ കൊടുത്ത് മോൾട്ടി വാങ്ങിയ ചിക്കനാണ്.
ഏതാണ് പറിച്ച്?
പിന്നെ അങ്ങനെ തന്നെ പറയണ്ടേ, ഇജ്ജ് വാങ്ങിയതല്ലേ. എന്നിട്ട് പറയും ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞാൽ പിന്നെ പറയും നിങ്ങളെ വാങ്ങിയത് ഇഞ്ച് വെക്കൽ കയറാണല്ലേ. കോഴി അങ്ങനെ. ഇപ്പൊ നമ്മൾ പ്ലേറ്റിൽ ഉണ്ടായ പയറാണ് മിഞ്ഞാത്ത പയറാണ് ഗൈസ്.
ഇത് പുതിയതെന്ന് വെച്ചാൽ
ഇത് പുതിയ പയറാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലോണം പച്ചക്കറി കൂട്ടണം, ദഹന പ്രക്രിയക്ക് നല്ലതാണെന്നാണ് മഹാന്മാർ പറയണത്. വെള്ളിയാഴ്ച ആകുമ്പോൾ സാധാരണ നെയ്ച്ചോറും കോഴിയും ബിരിയാണിയൊക്കെയാണ് വേണ്ടത്. പക്ഷെ എനിക്കാണെങ്കിൽ ഇറച്ചി കോഴി എന്തെങ്കിലും കിട്ടണം. മറ്റേന്ന് വെച്ചാൽ മനസ്സിൽ പൊറുതിയുടെ കാരണം കാരണം ഒരു ഭയങ്കര വിഷമമുള്ള സംഭവമാണത്. മുട്ടിയാ ഏഹ് പപ്പടം എടുത്തിട്ടില്ല.
പപ്പടം പപ്പടം
വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞല്ലേ ഇറച്ചിയോ കോഴിയോ മസ്റ്റാണ് ഗൈസ്. പപ്പടം അനക്കില്ലെങ്കിൽ എനിക്കില്ല.
ഇഷ്ടമൊന്നുമല്ല.
കാരണം ഞങ്ങളെന്താ അറിയില്ല, ചെറുപ്പം മുതലേ അങ്ങനെ വളർന്നൊരു ഫാമിലിയാണ്. കാരണം ഭക്ഷണം കഴിച്ച് കഴിച്ച് മകളടങ്ങറേക്കാണ്
എന്ത്
അൽവാ. അപ്പം നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാർ, സ്ഥിരം കാണുന്ന ആൾക്കാർ, നമ്മളെ വ്ളോഗിൽ ഇനി വരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാൻ മാറ്റാൻ കഴിയുന്ന മാറ്റമാണ് ഞങ്ങൾ ചെയ്യും. കാരണം ഒന്നാമത് നമുക്ക് പരിമിതികളുണ്ട്. കുട്ടികൾ പറഞ്ഞാൽ ഇങ്ങോട്ട് വാർന്ന അങ്ങോട്ട് പോണ ജാതികളാണ്. അപ്പം ഓരും കൊണ്ട് നമുക്കൊരു പരിധിക്ക് അപ്പുറം വീട്
അല്ല, തമ്മിൽ ഉണ്ടാക്കാൻ കിട്ടുക?
നമ്മളിപ്പം ഉണ്ടാക്കുന്നില്ലല്ലോ.
ആ, ഈ ഐഫോണിലെ ആപ്പ് കിട്ടുമോ? ഇല്ലല്ലോ.
വേറൊരു ആപ്പുണ്ട്.
ഏതാ?
മലയാളത്തിന്റെ.
അല്ല, ഇങ്ങനെ കിട്ടിയാലോ?
ഉം.
പഴയ ഫോണിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് എന്താ ബ്ലൂടൂത്ത് വഴി ഷെയർ ചെയ്താലോ പിക്ക്?
ഉം. എന്തിനാ അതിന്റെ ആവശ്യം? അതിന്റെ അതിന്റെ തമിഴിന് ആവശ്യമുണ്ടോ?
ഇപ്പൊ കഴിഞ്ഞ വീഡിയോക്കൊന്നും തമ്പ്നെയിലും ഇല്ലല്ലോ.
നമ്മൾ ചെയ്തിട്ടതോ
മനസ്സിലാവണില്ല അത് വീഡിയോ ആണോ മറ്റെന്താണോ എന്നേ.
ഉണ്ടാവും. വീഡിയോ കാണുമ്പോൾ ഓട്ടോമാറ്റിക് പ്ലേ ചെയ്തിങ്ങനെ പോകില്ലേ? തമ്മിൽ വെറുതെ കിടക്കില്ലേ?
എന്നാലും ചിലർ തമ്പ്നെയിൽ കാണുമ്പോഴാണ് വീഡിയോ തുറന്നു നോക്കുക. ഏ
കാരണം കഴിഞ്ഞ വീഡിയോ എന്തൊരു മോശം പ്രകടനമായിരുന്നു. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പാക്ക് ചെയ്തൊരു അപ്ലോഡ് ചെയ്ത് ഇത്ര സമയം വെയിറ്റ് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഒരു മാസമായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്.
അപ്പോൾ കഴി
ഇപ്പൊ ഫുൾ റീലുമ്മ കൂടിയിട്ടില്ലേ?
അതൊരു കുത്തി പറിച്ചാണത്.
അല്ല പറയാ,
ആ റീലെങ്കിലും ഉണ്ടാണ്ട് ജീവിതം പിടിച്ചു പോണ. അത് തീരുമാനമില്ലെങ്കിലോ? പക്ഷെ റീല് കുഴപ്പമില്ലാത്തൊരു വ്യൂ പോകുന്നുണ്ടല്ലോ, അതുപോരെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ ഗൈസ്. അപ്പം ഞങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമി ശ്രമിക്കും, ശ്രദ്ധിക്കും ഇൻഷാല്ല. ഞങ്ങളിപ്പോഴത്തെ ഊട്ടിക്ക് ട്രിപ്പൊക്കെ പോയി ഞങ്ങൾ വ്ളോഗ് എടുത്താൽ മതിയായിരുന്നു. കുറേ ആൾക്കാർ ചോദിച്ചു ഇനി കമൻറ്റിൽ വന്നാണ്ട് അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ വീഡിയോ ഉണ്ട്, പക്ഷേ ഞാൻ എടുത്തതൊക്കെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ നേരിട്ട് എടുത്തു കൊടുത്തോണ്ട് ഞാൻ അതായത് ക്യാമറ നേരെ വെച്ചെടുത്തോണ്ടൊരു സുഖം കിട്ടിയില്ല. ഞാൻ ഷോർട്സിലാണ് ഉണ്ടാക്കിയത്. സോ ഇനി ഞാൻ ഇൻഷാല്ല ശ്രദ്ധിക്കും.
പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റിയ ആൾക്കാരേ
കാരണം അതെ,
അല്ലേ?
കാരണം ഞങ്ങൾ ചെറിയ യാത്രകൾ പോകുമ്പോൾ ചിലർക്ക് യൂട്യൂബിൽ വീഡിയോന്റെ പേടിയ. കാരണം നമ്മൾ അന്ന് പോയാൽ
ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അവരൊക്കെ യൂട്യൂബിലുള്ള ആൾക്കാരാണ്.
അവരൊക്കെ യൂട്യൂബിലെ ആൾക്കാർ തന്നെയാണ്. അപ്പം നമ്മൾ വീഡിയോ കാണുന്നവര് എന്താ പറയാ, ആ റീൽസ് തപ്പിയ ആ റീലിൽ തപ്പി നോക്കി അപ്പം മനസ്സിലാവും. കാരണം അവരൊക്കെ നിങ്ങൾ റീലും മുഴുവനും കണ്ടിട്ടുണ്ടാവും.
അതുപോലെ കുട്ടികളെയോ?
നമ്മുടെ കുട്ടികൾ ഓരൊക്കെ റീൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് നമ്മൾ നിർത്തുകയാണ്. മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയാം. അപ്പോൾ അസ്സലാമു അലൈക്കും.